സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര അനയെ കാണിക്കുന്നത്, മിത്ര എന്തോ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി ഒരു കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ കിടക്കുണ്ടായി ആര്യനെ എഴുന്നേറ്റ് എന്താ നിൻ്റെ സംശയം, നീ ആരെ വിളിച്ച് ചോദിക്കുന്നതെന്ന് വെച്ചപ്പോൾ കൂട്ടുകാരിനെ ഇനി നാളത്തെ പ്രോജക്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ നിനക്ക് പറഞ്ഞു തരാം, നീ അത് പകർത്തിയാൽ മതി എന്ന് പറയും. അങ്ങനെ ആര്യൻ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കും, മിത്ര അത് പകർത്തും. അതിനുശേഷം മിത്രയ്ക്ക് ഭയങ്കരമായിട്ട് ആര്യനോടൊരു സ്നേഹമാണ്. അങ്ങനെ ആര്യനോട് പറയുന്ന, ആര്യ ആര്യൻ കോളേജിൽ പോകാതിരിക്കരുത്, ആര്യൻ പോകണം, ഞാൻ നമുക്ക് രണ്ടുപേർക്കും പകുതി പകുതിയായിട്ടുള്ളൊരു ജോലി ചെയ്യാം, അങ്ങനെ ഉച്ച വരെ അങ്ങനെ നിന്ന് പാർട്ട് ടൈമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് സുഖമായിട്ട് ജീവിക്കാനും പഠിക്കാനും പറ്റും, പ്ലീസ് ആര്യ, ഇത്രയും ബുദ്ധിയുണ്ടായിട്ട് ആര്യൻ അങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ നീ അത് ഞാൻ പറഞ്ഞു തന്ന കാര്യം ചെയ്യാൻ പറഞ്ഞ് ആര്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ആര്യനൊരു സംഭവം തന്നെ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു മിത്ര. അതിനുശേഷം അലോകിനെയും മിഥുനെ കാണിക്കുന്നത്, എന്തായി എൻ്റെ കാര്യത്തിൽ വല്ല തീരുമാനമായോന്ന് ചോദിച്ചപ്പോൾ ഞാനും അച്ഛനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എങ്ങനെയും മിഥുനെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ കൊണ്ടുവരാൻ, വല്യച്ഛനായിട്ട് വലിയ വല്യച്ഛനൊന്നും പറയുന്നത് തോന്നണില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും മിത്രനോടും ആര്യനോടും വല്യച്ഛനിപ്പോൾ ചെറിയൊരു ചായ്വുണ്ട്, അത് വളർത്തിക്കൂടാ അതെന്ന് പറഞ്ഞാൽ അത് പെൺമക്കളുണ്ടായ അച്ഛനമ്മമാരും എല്ലാവരും അങ്ങനെയാണ്, അതിൽ കുറ്റം പറയാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ പേരിൽ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ എത്ര നാൾ കാത്തിരിക്കാനും തയ്യാറാണ്. ആര്യൻ ഒഴിഞ്ഞു പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ഒഴിഞ്ഞു പോകില്ലല്ലോ, അതൊക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ദേവമംഗലത്ത് ഒരു എഞ്ചിനീയർ വരുന്നു, വീടിൻ്റെ വർക്ക് മോടി പിടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്ന, ഒരുപാട് പൈസയാവും. ആ സമയത്ത് ബാലന് തന്നെ ഒരു വിഷമാവണ രീതിയിലാണ് ആനന്ദിൻ്റെ തീരുമാനങ്ങളൊക്കെ, കളറും ഡിസൈനും മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞപ്പോൾ എന്നാലും പോട്ടെ ആനന്ദിൻ്റെ ഇഷ്ടമല്ലേ നടത്താമെന്ന് പറയും. അങ്ങനെ അയാളോട് ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് പറയും. വർക്ക് നോക്കിക്കോ, പൈ പൈസയൊക്കെ എത്രയെന്ന് അറിഞ്ഞിട്ട് ബജറ്റിൽ ഒതുങ്ങണമെന്നുണ്ടെങ്കിൽ ചെയ്യാന്നൊക്കെയുള്ള തീരുമാനമാവും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഗോമതി പറയും, ഇത് ശരിയല്ല ഏട്ടാ, ഒരു കല്യാണത്തിൻ്റെ പേരിൽ വള മേടിച്ചപ്പോൾ തന്നെ എത്രയും ലക്ഷങ്ങൾ ചിലവായി, എല്ലാ പൈസ എടുത്ത് ഈ കല്യാണം നടത്തി എങ്ങനെ ശരിയാവണം, നമുക്ക് ഇനിയും ജീവിക്കണ്ടേ, വീട് മോടി പിടിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അമ്മേ വീട് ആരെ വീട് പോലെയാണ് നീ കണ്ടെത്തിയെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് ദേവിയുടെ വീടിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നെന്നറിയാം. അത് ശരി, ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട് അമ്മയെന്ന് പറയും. ആനന്ദിന് ഇഷ്ടമല്ലേ ഗോമതി, അത് നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട പോനെ, എന്തായാലും അത് ശരിയാവില്ല, നീ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നീയും ദേവിയും കൂടെ നിങ്ങൾ ഇഷ്ടത്തിന് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തം, ഞങ്ങൾ ഞങ്ങളൊന്നും തടസ്സമൊന്നും പറയില്ല എന്ന് പറയും. എന്തായാലും അപ്പോൾ ബാലൻ പറയും വരട്ടെ, ഇനിയിപ്പോൾ എന്തായാലും അയാളെ ബജറ്റ് നോക്കട്ടെ, അതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ഉദയഭാനുവിൻ്റെ വീട്ടിൽ, ഉദയഭാനുവിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദനെ നിന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, ഉദയ ഞാനും ഉദയേട്ടനും തമ്മിലുള്ള പൊരുത്തം എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കും. ആ ഇല്ല എന്ന് പറയും. അതേ ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് ശ്രീകല പറഞ്ഞാലും ഞാൻ അനുസരിക്കും, എൻ്റെ ശ്രീ പറഞ്ഞാലെന്നൊക്കെ പറയും. അതുപോലെ ആയിരിക്കണം നിൻ്റെ ആനന്ദൻ. ഉദയഭാനു ചേട്ടനൊരു കാര്യം, ഉദയേട്ടനൊരു കാര്യം ഓർത്തോ, ആനന്ദേ ശ്രീദേവിയുടെ പിന്നീന്ന് പോകണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് അതുമ്മ തന്നെ കയറി പിടിക്കണം, ശ്രീദേവി വരയ്ക്കുന്ന വരയിൽ ആനന്ദ് നിൽക്കാറായിരിക്കണം. അപ്പോൾ ആ വീട്ടിലെ രണ്ട് മരുമക്കളെയും താറടിച്ചുകൊണ്ട് നിനക്ക് മുന്നേറ്റം നടത്താന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ വിഷമിച്ച് അയ്യോ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കോണിമ്പല്ലടി കേൾക്കണ നമ്മുടെ ആര്യൻ ഫുഡുമായിട്ട് വരുന്നു. ഫുഡായിട്ട് വരുമ്പോൾ അനിയത്തിന് വരുന്നത്, അനിയത്തി വരുമ്പോൾ അറുന്നൂറ്റി എഴുപത് രൂപ എന്ന് പറയുമ്പോൾ നിൽക്കട്ടെ ഞാൻ പൈസ എടുക്കട്ടെ എന്ന് പറയും.
എന്നാൽ ശരി, അത് നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് തീരുമാനമാവുന്നു.
അങ്ങനെ പൈസ എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ആര്യൻ ഈ പെണ്ണിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇത് ആനന്ദേട്ടൻ്റെ പെണ്ണിൻ്റെ അനിയത്തി അങ്ങണ്ടല്ലേ എന്ന് പറയും. അങ്ങനെ ആലോചിച്ചിട്ട് ആര്യൻ ഇങ്ങനെ ജനലിൻ്റെ അടുത്ത് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ പറയും, ഓ അയ്യോ നമ്മുടെ അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ അറിഞ്ഞാലുണ്ട്, ദേവമംഗലം ബാലൻ അറിഞ്ഞാലുണ്ടല്ലോ ഇട്ടിട്ട് പോകും, ഒരു നിലയ്ക്ക് അറിയാണ്ടിരിക്കാനാണ് ഭേദം, ഓ ഇങ്ങനത്തെ ഒരു കുടുംബക്കാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവി ഇങ്ങനെ അച്ഛനെ അമ്മനെ ശപിക്കിന്. എല്ലാം കേട്ടുകൊണ്ട് വിശ്വസിക്കാനാവാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കണ്. അറുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വരെയും അവിടെ തല്ല് പിടിക്കണ്. എൻ്റെ കയ്യിലില്ല നിൻ്റെ കയ്യിലില്ല. അപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്തപ്പോൾ ആലോചിക്കണ്ടായിരുന്നു. ലാസ്റ്റ് ദേവി തന്നെ എൻ്റെ കയ്യിലുള്ളത് നുള്ളിപ്പറക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ആളാണ് അച്ഛൻ ഈ കോടീശ്വരൻ എന്ന് പറഞ്ഞതിനൊക്കെ ആലോചിച്ച് ഇങ്ങനെ ആര്യനങ്ങ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്തായാലും ശ്രീദേവി ആ അറുന്നൂറ്റി എഴുപത് രൂപ കൊണ്ടുവന്നിട്ട് എന്നാ എന്ന് പറഞ്ഞാൽ അനിയത്തിനെ കൊടുക്കും. ചേച്ചി എന്തിനാ എന്നോട് ചൂടാവണേന്ന് പറയും. നീ അത് കൊണ്ടു കൊടുക്കടീന്ന് അമ്മയും പറയും. അങ്ങനെ ആ പൈസ കൊണ്ട് കൊടുക്കും. അങ്ങനെ ആര്യൻ ആ പൈസ എണ്ണി പോലും നോക്കാണ്ട് പോക്കറ്റിൽ വെക്കുമ്പോൾ ഇയാളെന്തത് എണ്ണി നോക്കണമെന്നില്ലേ, ആ വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് വാതിലൊക്കെ അടയ്ക്കും. അതിന് ശേഷം ആര്യൻ ഇങ്ങനെ അത് അറിയിക്കണോ അറിയിക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. അതിന് പിന്നീട് നമ്മുടെ ആനന്ദിനെ വിളിക്കില്ല, ആകാശിനെ വിളിക്കും. ആകാശിനെ വിളിച്ച് സംഭവിച്ച കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷെ അച്ഛനോടൊന്നും പറഞ്ഞേ കല്യാണമല്ലേ, ഒന്ന് അയാളുടെ ചുറ്റുപാടൊക്കെ ഒന്ന് അന്വേഷിക്കുന്ന പറഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടതല്ലേ നല്ല കോടീശ്വരനാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ കേട്ടതും അറിഞ്ഞതും സത്യമാവാൻ വഴിയില്ലായിരിക്കും, എന്നാലും ഒന്ന് അന്വേഷിക്കാൻ പറയേ ചേട്ടാന്ന് പറയും. ശരിയടാ ഞാൻ അന്വേഷിക്കാൻ പറയാമെന്ന് പറയും. പിന്നെ ദേവമംഗലത്തുള്ളവരെ കാണിക്കുന്നത് ദേവമംഗലത്ത് ബാലനും ഗോമതിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ആകാശ് വരും. അച്ഛാ ആര്യനൊരു കാര്യം എന്നോട് പറഞ്ഞു. എന്താടാന്ന് പറയും. അച്ഛനത് വലിയ കാര്യമാക്കൊന്നും വേണ്ട, ആര്യൻ ആര്യൻ്റെ ഒരു സംശയം പറഞ്ഞതാണ് എന്ന് പറയും. നീ എന്താ കാര്യം പറയാൻ പറയും. അതെ ഈ കല്യാണത്തെക്കുറിച്ച് നല്ലോണം ഒന്ന് ആലോ ഒന്നും കൂടെ ആരെങ്കിലോടൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറയാൻ പറയും. അപ്പോൾ ഗോമതിയും ബാലനും ആകെ ഞെട്ടണിടാ, നീ എന്തീ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കും. അപ്പോൾ അവിടെ അപ്പുറത്ത് നിന്ന് നമ്മുടെ ആനന്ദോടി ആ എന്തീ പറയണേ നീ വളയിടലൊക്കെ കഴിഞ്ഞിട്ട് ഗോമതിയും പറയും. അച്ഛാ ആര്യൻ അങ്ങനെ ഇല്ലാത്തത് പറയില്ലല്ലോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചടാ, ഇത് ഞാൻ പ്രതീക്ഷിച്ചു, ഇത് ഇത് അവന് കുശുമ്പാണ്, ഞാൻ നല്ലൊരു കല്യാണമല്ലേ ആനന്ദിനെ കൊണ്ടുവന്ന് നിൽക്കുന്നത് കോടീശ്വരി, അവൻ അവൻ കല്യാണം വിളിച്ചുകൊണ്ടുവന്ന പെണ്ണിൻ്റെ പോലെ ഒന്നും അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവനിത് മുടക്കാൻ നോക്കും, ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷിക്ക് ദേഷ്യം വരും. മീനാക്ഷി പറയും, അച്ഛാ ആര്യൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല, അങ്ങനെ കുശുമ്പ് മറ്റുള്ളവരോട് കുശുമ്പും പോരും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല, അപ്പോൾ നീ മിണ്ടരുതെന്ന് പറയും. അപ്പോൾ പറയും എന്തായാലും അച്ഛാ ഇനിയിപ്പോൾ അന്വേഷിക്കൊന്നും വേണ്ടാന്ന് ഗോമതി പറയും. വളയൊക്കെ ഇട്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ അതന്നെ അച്ഛാ ഇനിയൊന്നും അന്വേഷിക്കണ്ട, അല്ലെങ്കിൽ തന്നെ നമ്മ കണ്ടതല്ലേ ആ വീടും പ്രൗഢിയും ഉദയഭാനു സാറിൻ്റെ ഒക്കെ ഫാമിലിയുടെയൊക്കെ ഇത് സ്നേഹവും ആദരവും സ്വർണ്ണങ്ങളും ഒക്കെ കണ്ടതല്ലേ അച്ഛാന്ന് പറയും പറയും ആ അതൊക്കെ കണ്ടത് ശരി സമ്മതിച്ച്, എന്തായാലും ഇവനൊരു വാക്ക് പറഞ്ഞതല്ലേ, നമുക്കൊന്ന് അന്വേഷിക്കാമെന്ന് പറയും. അപ്പോൾ എല്ലാവരും പറയും വേണ്ട അച്ഛാ വേണ്ട, അതൊന്നും പ്രശ്നമില്ല. അപ്പം മീനാക്ഷിയും പറയും വേണ്ട, കല്യാണം മുടങ്ങരുത്, അതുകൊണ്ട് തന്നെ ഒന്നും അന്വേഷിക്കേണ്ട അച്ഛാന്ന് പറയും. ഏയ് ഞാനങ്ങനെ പൊട്ടനല്ല, നീയും ധർമ്മനും കൂടി നാളെ പോകണം ഉദയഭാനു സാറിൻ്റെ കട ആ നാട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരു പെട്ടിക്കടയിൽ ചോദിച്ചാൽ മതി, ഉദയഭാനു സാറിൻ്റെ പോരായ്മ അല്ലടാ, നല്ല കാര്യങ്ങൾ അറിയാം നിങ്ങൾക്കെന്ന് പറയും. ഇതെൻ്റെ ഒരു തീരുമാനമാണ്, നിങ്ങൾ പോയേ പറ്റൂന്ന് പറയും. അപ്പോൾ വേണ്ട വേണ്ടാന്ന് നമ്മുടെ ആനന്ദ് കിടന്ന് പറയുമ്പോൾ നീ ഒന്ന് പൊടിക്കടങ്ങടാ എന്ന് മാമനും പറയും. എന്തായാലും പോയി നോക്കാം, ആര്യൻ അങ്ങനെ വെറും വാക്ക് പറയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്ന് ധർമ്മനും മീനാക്ഷിയും ഒരുപോലെ പറയും. പക്ഷേ കല്യാണം മുടക്കാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാലൻ ആര്യനോടുള്ള വാശിക്ക് ഉദയഭാനുവിൻ്റെ ചരിത്രം തോണ്ടണം എന്നുള്ള വാശിയിൽ നിർബന്ധത്തിലും എന്തായാലും പോകാൻ തീരുമാനിക്കുന്നു. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഇനി അയാളുടെ സംസ്കാരവും അതുപോലെ തന്നെ സമ്പത്തും എല്ലാ കാര്യങ്ങളും നിങ്ങൾ രണ്ടുപേരും നാട്ടിൽ പോയി അന്വേഷിച്ച് അറിയണം. അറിഞ്ഞിട്ട് അവൻ അറിയിക്കണം. അവൻ ഈ കല്യാണം മുടക്കാനുള്ള അവൻ്റെ തീരുമാനമൊക്കെ ഇനി ഇതൊക്കെ, അല്ലാണ്ട് അവൻ ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല എന്ന് പറയും. ആര്യം ചിലപ്പോൾ വെറുതെ പറഞ്ഞതാവും അച്ഛാ, ഇനി അങ്ങോട്ടൊന്നും പോകണ്ട, അവരറിഞ്ഞാൽ അത് നാണക്കേടല്ലേ എന്നൊക്കെ ആനന്ദും പറയുന്നുണ്ട്. ആനന്ദിന് ഈ കല്യാണം മുടങ്ങിയാൽ പിന്നെ ചിന്തിക്കാൻ കൂടെ കഴിയില്ല, ആത്മഹത്യ ചെയ്യും, അത്രയ്ക്കുമുള്ളൊരു അവസ്ഥയിലാണ് ആനന്ദ് നിൽക്കുന്നത് പെണ്ണിനോടുള്ള സ്നേഹം. എന്തായാലും മീനാക്ഷിയുടെയും ഗോമതിയുടെയും വാക്ക് കേൾക്കാണ്ട് ബാലൻ ബാലൻ്റെ തീരുമാനം ആകാശിനെയും ധർമ്മനെയും അറിയിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക, നാളെ ഇതെൻ്റെ അവസാന വാക്കാണ്, അവൻ്റെ മുന്നിൽ എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല, നാളെ നിങ്ങൾ പോകണം, നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് എല്ലാ വിത്തും പേരും അന്വേഷിച്ച് വരണം, എന്നിട്ട് അവനതറിയട്ടെ, നമ്മൾ നിങ്ങളായിട്ട് അവനെ അറിയിക്കണം, ബാലൻ അങ്ങനെ വെറും ഒരു പൊട്ടനല്ലാന്ന് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടെ ആ നമ്മുടെ ബാലൻ അകത്തേക്ക് പോകും. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ബാക്കി എല്ലാവരും കൂടെ ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.